നാണം വരുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലോ.
ഇനി രണ്ട് ചോദ്യം ചോദിക്കാനുണ്ട്. അത് ഡെലൂലു ചേച്ചിയുടെ അടുത്താണ്. ആ ഫിലിം ആക്ട് ചെയ്തപ്പോൾ ഭൂതം ചിരിച്ചുകൊണ്ടെന്ന് തോന്നി പേടിച്ചായിരുന്നോ?
കേട്ടില്ല.
ആ സിനിമ ആക്ട് ചെയ്തപ്പോൾ പേടി വന്നായിരുന്നോ?
ഞാന് ഗോസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് പേടിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് ആൾക്കാരെ കണ്ട് പേടിയുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ആ സോണിലിരിക്കുമ്പോൾ ചിലപ്പം ഷൂട്ടിന് അടുത്ത ദിവസം സെറ്റിൽ പോകുമ്പോൾ ഏതെങ്കിലും ടെക്നീഷ്യൻ വന്ന് വരും, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ റൂമിലൊക്കെ മിറർ, ബെഡ് ഇവിടെ ആണെങ്കിൽ മിറർ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ രാത്രി എണീറ്റ ആദ്യം കാണുന്ന നമ്മുടെ മുഖമായിരിക്കും. സോ ഇവര് അടുത്ത ദിവസം സെറ്റിൽ വന്നിട്ട് പറയും, ആ ഞാൻ ഇന്നലെ രാത്രി കണ്ണാടി നോക്കിയപ്പോ ഒരു ടീഷർട്ട് ഇട്ടിട്ട് ഒരു പെണ്ണ്, എന്താണെന്നറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഇതൊന്നും എൻ്റെ അടുത്ത് എന്തിനാ പറയുന്നത്, എന്തിനാ എൻ്റെ അടുത്ത് ഇത് പറയുന്നത്? സോ അങ്ങനെ ചുമ്മാ തോന്നല് ആണെന്ന് തോന്നുന്നത്. പക്ഷെ എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല ഇതുവരെ. And I mean I believe that there are spirits and there's more to this world than what you can touch and see. അപ്പോ
ഇനി എൻ്റെ അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, സിനിമ ചെയ്തപ്പോൾ നന്നായിട്ട് ആക്ട് ചെയ്തിരുന്നു. എങ്ങനെയായിരുന്നു അത്രയും നന്നായിട്ട് ആക്ട് ചെയ്യാൻ പറ്റിയത്?
നാണം വരുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലോ. First of all thank you. എൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടതിന് ബിഗ് thanks. ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു മൂമെന്റിലും ഈ ഒരു സ്റ്റേജിൽ വന്നിരിക്കാൻ ആ, ഉള്ള കാരണം. ആൻഡ് അവിടെ ആ, എനിക്ക് ഈ സെറ്റിൽ നല്ല ഫ്രീഡം ഉണ്ടായിരുന്നു. അഖിൽ ചേട്ടനും ആ, നിവിൻ ചേട്ടനായാലും ഫുൾ ടെക്നീഷ്യൻസ് എനിക്ക് ആ ഒരു സ്പേസും ഫ്രീഡവും തന്നു. ആൻഡ് സെറ്റിൽ പോകുന്നതിന് മുമ്പേ പറയുമായിരിക്കും, ആ, പ- പറഞ്ഞതാണ്, ആ, റിയ റിയ ആയിട്ട് ബിഹേവ് ചെയ്താൽ മതി, ആ, റിയ എങ്ങനെ ചെയ്യുന്നു, റിയ എങ്ങനെ സംസാരിക്കുന്നു, അങ്ങനെ ചെയ്താൽ മതി. സോ എനിക്ക് അങ്ങനത്തെ ഒരു കംഫർട്ട് സ്പേസ് ഉള്ളത് കൊണ്ട് എനിക്ക് അവിടെ ആ, സി- അഭിനയിക്കുന്ന പോലെ ഫീൽ ചെയ്തില്ല. എനിക്ക് അവിടെ ഇരുന്ന് അവരുടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. So that's why.